നമസ്കാരം. ഗുരുവായൂരിൽ പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടക്കുന്നത് നാല് വിവാഹങ്ങൾ. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനാണ് നരേന്ദ്രമോദി ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തുന്നത്. ഈ സമയത്ത് മോദിയുടെ സാന്നിധ്യത്തിൽ മറ്റു മൂന്ന് വിവാഹങ്ങൾ കൂടി നടക്കും. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടക്കുന്ന സമയത്ത് മൂന്ന് മണ്ഡപങ്ങളിൽ കൂടി താലികെട്ട് നടത്താൻ പോലീസ് അനുമതി നൽകി. കല്യാണ മണ്ഡപങ്ങൾ ഒഴിച്ചിടേണ്ടതില്ലെന്ന തീരുമാനത്തിന് എല്ലാ വിഭാഗങ്ങളുടെയും പിന്തുണയുണ്ട്. എല്ലാ വധൂവരന്മാരും പോലീസ് നൽകുന്ന തിരിച്ചറിയൽ കാർഡ് ധരിക്കേണ്ടതുണ്ട്. പതിനേഴിന് രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചിനാണ് മോദി വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുക. അന്ന് അറുപത്തിയാറ് വിവാഹങ്ങൾ ഷീട്ടാക്കിയിട്ടുണ്ട്. നിയന്ത്രണ സമയമായ രാവിലെ ഏഴിനും ഒൻപതിനും ഇടയിൽ പതിനൊന്ന് വിവാഹങ്ങളാണ് ഷീട്ടാക്കിയിട്ടുള്ളത്. അതിൽ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടേത് ഉൾപ്പെടെ നാല് വിവാഹങ്ങളാണ് എട്ട് നാൽപ്പത്തിയഞ്ചിന് നടക്കുക. ആ സമയത്തെ വധൂവരന്മാരുടെ പേര് വിവരങ്ങളും അവരുടെ രേഖകളും പോലീസ് ശേഖരിച്ചു. രാവിലെ എട്ട് പത്തിനാണ് നരേന്ദ്രമോദി ക്ഷേത്ര ദർശനത്തിനെത്തുക. അരമണിക്കൂർ ദർശനം കഴിഞ്ഞ് പുറത്തു കടക്കും. തുടർന്ന് വിവാഹത്തിൽ പങ്കെടുത്തയുടൻ കൊച്ചിയിലേക്ക് മടങ്ങും. അവിടെ പത്തിനുള്ള പൊതുപരിപാടിയിലാണ് പങ്കെടുക്കേണ്ടത്. സുരക്ഷ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി പതിനേഴിന് മുൻപ് കൂടുതൽ ഉപകരണങ്ങൾ വാങ്ങിവെക്കാൻ ദേവസ്വത്തിന് പോലീസ് നിർദ്ദേശം നൽകി. പോലീസ് ആവശ്യപ്പെട്ട എല്ലാ പരിശോധനാ സാമഗ്രികളും വാങ്ങുന്നുണ്ടെന്ന് അഡ്മിനിസ്ട്രേറ്റർ കെ പി വിനയൻ പറഞ്ഞു. നാല് നടകളിലും ഡോർ മെറ്റൽ ഡിറ്റക്ടറുകൾ സ്ഥാപിക്കും. അതേസമയം തിരഞ്ഞെടുപ്പിന് മുമ്പ് മൂന്ന് തവണ കൂടി മോദി കേരളത്തിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ ബി ജെ പി തീരുമാനമുറപ്പിച്ച് തന്നെയെന്ന സന്ദേശമാണ് സി പി എം അടക്കം മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് കിട്ടുന്നത്. മോദിയുടെ തൃശൂർ സന്ദർശനം ബി ജെ പി അണികളെ ആവേശഭരിതരാക്കിയെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ആ പുത്തനുണർവ് മുതലാക്കാൻ തന്നെയാണ് ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം. ജനുവരിയിൽ ഒരു തവണയും ഫെബ്രുവരിയിൽ രണ്ട് തവണയും പ്രധാനമന്ത്രി കേരളത്തിലെത്തുമെന്നാണ് സൂചന. കൊച്ചിൻ ഷിപ്പ്യാർഡ്, ദേശീയപാത, കൊച്ചി മെട്രോ എന്നിവയുമായി ബന്ധപ്പെട്ട് മൂന്ന് പരിപാടികളിലാവും അദ്ദേഹം പങ്കെടുക്കുകയെന്ന് ബി ജെ പി വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ I A N S report ചെയ്തിരുന്നു. തൃശൂരിൽ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയും മഹിളാ സമ്മേളനവും വലിയ വിജയമാണെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. തൃശൂരിലേത് പാർട്ടി പരിപാടി ആയിരുന്നെങ്കിൽ ഇനി വരുന്നത് വിവിധ പദ്ധതികളുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക സന്ദർശനമായിരിക്കും. എന്നിരുന്നാലും മോദിയുടെ സാന്നിധ്യം ഇതുവരെയുണ്ടായ ഉത്സാഹം നിലനിർത്തി കൊണ്ടുപോകാൻ സഹായിക്കുമെന്ന് ബി ജെ പി സംസ്ഥാന നേതൃത്വം വിലയിരുത്തുന്നു. സ്ത്രീ സംഗമത്തിൽ പ്രഖ്യാപിച്ച മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള ബി ജെ പി മുദ്രാവാക്യമാകും. തിരഞ്ഞെടുപ്പിൽ ആറ് മണ്ഡലങ്ങളിൽ പ്രത്യേക ഊന്നൽ നൽകുമെങ്കിലും തൃശൂരും ആറ്റിങ്ങലുമാണ് മുൻപന്തിയിൽ. തൃശൂരിൽ സുരേഷ് ഗോപിയും ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി വി മുരളീധരനുമാണ് സ്ഥാനാർത്ഥികൾ. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നേമത്ത് ഒ രാജഗോപാൽ തോറ്റതോടെ ബി ജെ പി ഇത്തവണ ലോക്സഭയിൽ അക്കൗണ്ട് തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപിയെ മുൻനിർത്തിയുള്ള പ്രചാരണങ്ങൾക്ക് തുടക്കമിട്ടതും അതിലാക്കാക്കി തന്നെയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ പൊതു തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ എൻ ഡി എ പത്തൊൻപത് സീറ്റിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു. ഒരു സീറ്റിൽ മാത്രം രണ്ടാം സ്ഥാനത്തും. ആകെ പതിനഞ്ച് പോയിന്റ് ആറ് നാല് ശതമാനം വോട്ട് വിഹിതം മാത്രം. പത്തൊൻപത് സീറ്റിൽ ജയിച്ച യു ഡി എഫ് നാൽപ്പത്തി ഏഴ് പോയിന്റ് നാല് എട്ട് ശതമാനവും ഒരു സീറ്റിൽ ജയിച്ച എൽ ഡി എഫ് മുപ്പത്തി ആറ് പോയിന്റ് രണ്ട് ഒൻപത് ശതമാനം വോട്ടും നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലാകട്ടെ രണ്ടായിരത്തി പതിനാറിനെ അപേക്ഷിച്ച് ബി ജെ പി വോട്ട് വിഹിതം രണ്ട് പോയിന്റ് രണ്ട് പൂജ്യം ശതമാനമായി ഇടിഞ്ഞ് പന്ത്രണ്ട് പോയിന്റ് മൂന്ന് ആറ് ശതമാനമായി താഴ്ന്നു. ഉള്ള സീറ്റ് നഷ്ടമാവുകയും ചെയ്തു.
അതേസമയം തൃശൂർ കണ്ട് ആരും പനിക്കേണ്ടെന്നായിരുന്നു മന്ത്രി കെ രാജന്റെ പ്രതികരണം. തൃശൂരിൽ മത്സരിച്ചാൽ മിഠായി തെരുവിൽ ഹലുവ കൊടുത്തതുപോലെയാകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. തൃശൂർ പൂരത്തിൽ രാഷ്ട്രീയം കലർത്തുന്നത് പ്രധാനമന്ത്രിയുടെ പാർട്ടി തന്നെയാകുമെന്നും കെ രാജൻ നേരത്തെ പറഞ്ഞിരുന്നു. തൃശൂർ പൂരത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നും പ്രധാനമന്ത്രി മോദി നേരത്തെ വിമർശിച്ചിരുന്നു. ഇതിനാണ് മന്ത്രി മറുപടി നൽകിയത്. ഞങ്ങളാരും തൃശൂർ പൂരത്തിൽ രാഷ്ട്രീയം കലർത്തുന്നില്ല, അദ്ദേഹത്തിന്റെ പാർട്ടി നടത്തുന്നുണ്ടാകും. തൃശൂർ പൂരം ലോകത്തിന്റെ ഉത്സവമാണ്, എല്ലാ മലയാളികളുടെയും അഭിമാനമായ പൂരമാണത്. അതിൽ മത ജാതി രാഷ്ട്രീയ ഭേദങ്ങളില്ല. അതിൽ രാഷ്ട്രീയം കലർത്താൻ ശ്രമിച്ചാൽ പ്രയാസകരമായിരിക്കുമെന്നായിരുന്നു മന്ത്രി പറഞ്ഞത്.